ജോസഫേ താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന് ഇവിടെ ഒരു പ്രശ്നമല്ലല്ലോ നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം അതൊക്കെ ഇവിടെ റാവുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അവൻ അകത്തായതുകൊണ്ട് അവനൊന്ന് പുറത്തിറങ്ങട്ടെ അപ്പൊ തുടങ്ങില്ലേ വെട്ടും കുത്തും ബഹളും ഒക്കെ ഒരു ഇരുപത് പേരെങ്കിലും അവൻ തട്ടി എത്ര ആയി മുപ്പത് രൂപ മുപ്പത് രൂപ ഇവിടെ വരാ മുപ്പത് രൂപ ഇരുപത് രൂപയ്ക്ക് കേരളത്തിന് പോകാനോ ആ ഇരുപത് രൂപയ്ക്ക് അറാദത്തിന് പോവാം പക്ഷെ ഇവിടെ വേണമെങ്കിൽ മുപ്പത് രൂപ വേണം വേറെ ആരും കൊണ്ടു വിളിച്ചിട്ട് വന്നില്ലല്ലോ ഇത് തന്നെ അതിന്റെ കാര്യം പത്ത് രൂപ വരും പത്ത് രൂപ വേണമെങ്കിൽ മേടിച്ചിട്ട് പോടും അങ്ങനെ പോയാലും ശരിയാവാം എന്റെ കാശ് തന്നെ പോടോ ഇമ്മ പിടിക്കേ എന്നെ തന്നെ കാല് പിടിക്കണം ആ അപ്പൊ ഓട്ടോറിക്ഷക്കാരും പിടിച്ചു പോകും ആരാപ്പ പിടിച്ചുപോയ്ക്കും ഈ പിടി പിടിക്കാൻ പക്ഷെ ഇല്ല വിടില്ല നിന്നോടാവിടാ കൊടുക്കാം പേടിയുണ്ടല്ലേ ഇനി നിനക്ക് എത്ര രൂപ വേണം ഇരുപത് രൂപ അല്ലേ ഇങ്ങോട്ട് വാ തരാം ഇങ്ങോട്ട് വേണ്ട വേണ്ടിക്കുമ്പോ നീയൊക്കെ ആ പേരെന്താന്നാ പറഞ്ഞത് കെ കെ ജോസഫ് അതല്ലോടും ആ സ്ത്രീയുടെ പേര് അതൊന്നും മാധവിയമ്മ ആ മാധവിയമ്മ അശനേ ഇവിടെ ഈ മാധവിയമ്മയുടെ വീട് ഇത് ആരായത് എന്നെപ്പറ്റി പോയി അയലോട് ചോദിക്കുന്നു അതെ ഈ പട്ടാളം മാധവമ്മയുടെ വീട് പട്ടാളം പട്ടാളം മാധവമ്മയുടെ വീട് അറിയോ ചേട്ടാ പൊട്ടന എവിടുന്നാ നിങ്ങളെ പിന്നോട്ട് കെട്ടിയെടുത്ത് എന്നെപ്പറ്റി പോയി അയലോട് ചോദിക്കാൻ അയ്യോ മാധവിയമ്മയാണോ അല്ല മാധവി അപ്പൻ പോയി ചോദിക്കാൻ വേറെ ആരെയും കണ്ടില്ലേ അല്ലേ ആ റാവത്തൊക്കെയാണോ പോയി ചോദിക്കുന്നേ ആവുതെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് വെള്ളം കുടിക്കാനാണോ ഒത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കേറി വന്നത് ഞങ്ങള് എരുമേലി പറഞ്ഞിട്ട് വന്നതാണ് എന്താ എരുമേലി പറഞ്ഞിട്ട് വന്നതാണ് ക്ഷമിക്കണം കേട്ടോ എനിക്ക് എനിക്കാണോ മനസ്സിലായി ഇങ്ങോട്ടിരുന്നാട്ടെ ഇങ്ങോട്ടിരുന്നോട്ടെ ഞാൻ ഇപ്പൊ പറയാൻ കേട്ടോ ആ കൊച്ചിന് എന്ത് വിചാരിക്കുവോ ആവോ ഏത് കൊച്ചൻ ആ നമ്മൾ ആ എരുമയിലോട് പറഞ്ഞയച്ചിരുന്നില്ലമ്മേ ഉണ്ണിമോക്ക് ഒരു ചെറുക്കനെ നോക്കണം ആ ദേ പറഞ്ഞു വിട്ടിരിക്കുന്നു എന്നല്ല ഒരു ചെറുക്കനെ ഇവര് വേറെ ആരുമല്ല എന്റെ ഉണ്ണിമോളില്ലേ ഉണ്ണിമോളാ കാണാൻ വന്നതാ പെണ്ണ് കാണാൻ ആണോടാ ആ ഇതാണ് ചെറുക്കൻ ഇരുന്നാട്ട ട്രാവത്തണ്ണ കുടിക്കാൻ എന്തെങ്കിലും ടാവത്തണ്ണ ഓട്ടെ പിശാച്ച പിശാച്ച് ണോ പറഞ്ഞു ഞാൻ കാണാൻ വന്ന ചെറുക്കരാണെന്ന് എന്റെ സ്വാമി ആ സ്ത്രീ ഒരു നമ്പർ ഇട്ടതല്ലേ നമ്മൾ അയാളീന്ന് രക്ഷിക്കാൻ അല്ല ഇനി അവരെ ശരിക്കും വിചാരിച്ചിട്ടുണ്ടാവോ നമ്മൾ പെണ്ണ് കാണാൻ വന്ന ആൾക്കാരാണെന്ന് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുണ്ടാവോ ഇതത് തന്നെ ഇതത് തന്നെ ഇത് ശരിക്കും പെണ്ണു തന്നെ തന്നെ ഇപ്പൊ എനിക്കും സംശയമുണ്ട് ഞാൻ നേരത്തെ പന്നിന് എനിക്ക് സംശയമുണ്ടെന്ന് െ പറയേണ്ടത് ഞാനെന്ത് പറയാൻ വന്ന് പറ്റോ പറയാ എന്താ പേര് ഉണ്ണി തന്നോട് പേര് നാളും ചോദിക്കാൻ പറഞ്ഞോ സോറി കാര്യം പറയാടോ പറയാം അല്ല അവിടെ ഇരിക്കുന്നേ കാർണർക്ക് അവർക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ കാണുമെന്നേ ഓ കാർന്നവരെ ഇങ്ങോട്ട് പോര് സാമി വഴി കീറ്റാൻ പോയി പറഞ്ഞിട്ട് പോരാ പോരാ ഇങ്ങോട്ട് പോരെ കാറന്നേ എന്താ പേര് അതെ ആ ചെറിയൊരു മിസണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടുണ്ട് ഓ അതൊക്കെ ഇപ്പോഴത്തെ ഏത് ചെറുപ്പക്കാർക്കാ പറ്റാത്തത് കല്യാണം കഴിയുമ്പോ ഒക്കെ മാറിക്കുള്ള അയ്യോ അതല്ല ആ ഞങ്ങള് പെണ്ണ് കാണാൻ വന്നതല്ല പിന്നെ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാ എരിമേലി പറഞ്ഞിട്ട്